ഈ ദുആ ആരെങ്കിലും ചെയ്താൽ അല്ലാഹു അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഞാനല്ല പറയുന്നത്, മുത്തുനബിയാണ് പറയുന്നത്, അല്ലാഹുവിന്റെ റസൂലാണ് പറയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് നമ്മളിൽ പലരും ആ ബാങ്കിനെ പരിഗണിക്കാറില്ല. റസൂലുള്ള പറഞ്ഞത് വെറുതെയല്ല. ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്നവര് മരിക്കുന്ന സമയത്ത് സക്കറാത്തിന്റെ അവസ്ഥയിലെ മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുമ്പോ നിന്റെ കുടുംബക്കാര് മുഴുവനും നിന്റെ ചാരത്ത് വന്നിരിക്കുകയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കണേ. അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത്. മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ ചാരത്ത് ചെന്നിരുന്നിട്ട് ആ മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ വേണം പറഞ്ഞു കൊടുക്കാൻ. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കുമ്പോ ചിലരുടെ നാവ് പൊങ്ങാറില്ല, പറയാൻ കഴിയാറില്ല, എത്ര ശ്രമിച്ചാലും പറയാൻ പറ്റൂല. അവരാരെന്നറിയുമോ? അവരാരെന്നറിയുമോ? അഞ്ചു പാപം ചെയ്തവരാ. അഞ്ച് തെറ്റുകൾ ചെയ്തവർക്ക് ആര് പറഞ്ഞു കൊടുത്താലും പറയാൻ കഴിയില്ല. എത്ര വലിയ പണ്ഡിതനാകട്ടെ, എത്ര വലിയ ആലിമാകട്ടെ, എത്ര വലിയ കൊലകൊമ്പനാകട്ടെ, മരിക്കാൻ കിടക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ നാവ് പൊങ്ങാത്ത അഞ്ച് തെറ്റുകളുണ്ട്. അഞ്ച് പാപം ചെയ്യുന്നവർക്കത് പറയാൻ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ആ അഞ്ച് പാപങ്ങളിൽ ഒരു പാപമേതെന്നറിയുമോ? ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്നവരാ. അവർക്കതിന് കഴിയില്ലെന്ന് മുത്തുനബിയാണ് പറഞ്ഞത്. അതുകൊണ്ട് പടച്ചവനെ, അത് തെറ്റ് ചെറുതാണ്, വൻപാപങ്ങളിൽ പെട്ടതല്ല, പക്ഷേ അതൊരു ചെറിയ പാപമാണെന്ന് പറഞ്ഞ് നിസാരമായി ഞാനും നിങ്ങളും തള്ളുന്നതിലൂടെ നിന്റെ അവസാനം പോലും മോശമാവുകയാ, നിന്റെ അവസാനം പോലും മോശമാവുകയാ. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞതെന്തെന്നറിയുമോ? നിസ്കരിക്കുന്നവന് സ്വർഗമുണ്ട്, ഖുർആൻ ഓതുന്നവന് സ്വർഗമുണ്ട്, നോമ്പ് പിടിക്കുന്നവന് സ്വർഗമുണ്ട്, സദഖ കൊടുക്കുന്നവന് സ്വർഗമുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, അവന് സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നിസ്കരിക്കുന്നവൻ എന്തുണ്ട്?
നിസ്കരിക്കുന്നവൻ എന്തുണ്ട്? സ്വർഗമുണ്ടെന്നേ പറഞ്ഞുള്ളൂ, സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞില്ല. എടാ, ഖുർആൻ പഠിച്ച ഹാഫിള് ഹാഫിള് സ്വർഗത്തിൽ പോകുന്നല്ലേ പറഞ്ഞുള്ളൂ, സ്വർഗത്തിൽ കയറി എന്ന് പറഞ്ഞോ? ഇല്ല. നോമ്പ് പിടിക്കുന്നവനാണെങ്കിലും സദക്ക കൊടുക്കുന്നവനാണെങ്കിലും, പക്ഷേ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അവസാന വാക്കിൽ ലാ ഇലാഹ ഇല്ലല്ലയായോ അവൻ സ്വർഗത്തിൽ കയറി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ അത് പറയാൻ നാവ് പൊങ്ങാത്ത ഒരു വിഭാഗം ഏതാ? കള്ളുകുടിച്ചവനാണോ? കള്ളുകുടിച്ചവനാണോ? വ്യഭിചരിച്ചവനാണോ? പലിശ തിന്നവനാണോ? ശിർക്ക് ചെയ്തവനാണോ? അല്ലെങ്കിൽ കാഫാണോ? അല്ല, പിന്നെ ആര്? മീമ് തന്നെ, നമ്മൾ തന്നെ. അള്ളാഹുവെ, തഴമ്പ് എത്രണ്ണമുണ്ട്? മൂന്നെണ്ണം. അവിടെ ഇവിടെയും വായിലിട്ട് ഉരച്ചു വെച്ചിരിക്കുക. തഴമ്പും താടി എല്ലാണ്ട്. പക്ഷേ ബാങ്ക് വിളിക്കണ സമയത്തും പള്ളിക്കകത്തിരുന്നിട്ട് വഅ്ള് പറഞ്ഞവനാ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞത്, ആ ബാങ്ക് വിളിച്ചതിന് ശേഷം ദുആ ചെയ്താൽ
അള്ളാഹുവിന്റെ പ്രവാചകന് ശഫാഅത്ത് കിട്ടാൻ, വസീല കിട്ടാൻ ആരെങ്കിലും അള്ളാഹുവിനോട് ദുആ ചെയ്താ നമുക്ക് വേണ്ടിയല്ല ദുആ ചെയ്യുന്നത്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫളീല.
അള്ളാന്റെ റസൂലിന് വേണ്ടിയാണ്
ദുആ ചെയ്യുന്നത്. ഏറ്റവും ഉയർന്ന പദവി കൊടുക്കണേ തമ്പുരാൻ, വസീല കൊടുക്കണേ തമ്പുരാൻ, ഫളീല കൊടുക്കണേ തമ്പുരാൻ, മുത്തുനബിക്ക് ശഫാഅത്ത് ചെയ്യാനുള്ള അർഹത കൊടുക്കണേ തമ്പുരാന്. നമ്മൾ ആരെങ്കിലും ദുആ ചെയ്താ നമുക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? റസൂലുള്ളാഹിയാണ് പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യണേ, ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് വേണ്ടി ഇങ്ങനെ ദുആ ചെയ്യണേ, ഓസിന് വേണ്ട, വെറുതെ വേണ്ട. ആരെങ്കിലും അങ്ങനെ ദുആ ചെയ്താ നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ച് റസൂലുള്ള അവനെ തെരഞ്ഞു പിടിക്കുകയാണ്. ആ ദുആ ചെയ്തവന്, ബാങ്ക് വിളിച്ചതിന് ശേഷം ദുആ ചെയ്തവന് റസൂലുള്ള തെരഞ്ഞെടുക്കുകയാണ്, അടുത്തേക്ക് വിളിക്കുകയാ. എന്നിട്ട് പറയുന്ന വജബത്തിലഹു ശഫാഅതി, എന്റെ ശഫാഅത്തവന് നിർബന്ധമാ, എന്റെ ശഫാഅത്തവന് നിർബന്ധമാ. ആ മനുഷ്യനെ മുത്തുനബി സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ പറഞ്ഞു, ബാങ്ക് വിളിച്ചതിന് ശേഷം ദുആ ചെയ്യുന്നവനെ ഞാൻ സ്വർഗത്തിൽ കൊണ്ടുപോകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിസ്കരിച്ചവനെ ഞാൻ കൊണ്ടുപോകാമെന്നല്ല പറഞ്ഞത്. റസൂലുള്ളാഹി തങ്ങൾ പ്രത്യേകം ചില കാര്യങ്ങൾ പറഞ്ഞു. അന വകാഫിൽ യതീമി ഫീ ജന്നത്തി ഹക്കദ, യതീമിനെ സഹായിച്ചവർ നാളെ എൻ്റെ കൂടെ ഞാൻ കൊണ്ടുപോകും സ്വർഗത്തിൽ. അങ്ങനെ പ്രവാചകൻ സ്വർഗം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ബാങ്ക് വിളിച്ചതിന് ശേഷം മുത്തുനബിക്ക് വേണ്ടി ദുആ ചെയ്താൽ അവനെ നാളെ മുത്തുനബി സ്വർഗത്തിൽ കൊണ്ടുപോകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹു ഈ ഷഹാദത്ത് കലിമ, ഷഹാദത്ത് ബാങ്കിൽ പറയുമ്പോൾ ഈ പറയുന്ന ദുആ വഅന അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റളീതു ബില്ലാഹി റബ്ബാ റളീതു ബില്ലാഹി റബ്ബാ വബിമുഹമ്മദിൻ റസൂലൻ വബിൽ ഇസ്ലാമി ദീന. ഈ പറയുന്ന ദുആ നമുക്കെല്ലാവർക്കും അറിയാം. റളീതു ബില്ലാഹി റബ്ബാ വബിമുഹമ്മദിൻ വബിമുഹമ്മദിൻ റസൂല വബിൽ ഇസ്ലാമി ദീന. ഈ പറയുന്ന ദുആ ചെയ്താൽ അവന്റെ പാപങ്ങൾ മുഴുവനും മഹാനായ പ്രവാചകൻ പറഞ്ഞു ഗുഫിറ ലഹു ദൻബുഹു, ആ മനുഷ്യന്റെ പാപം അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മൂന്ന് മൂന്ന് എന്റെ പ്രിയപ്പെട്ടവരെ, എളുപ്പത്തിൽ നമ്മുടെ പാപം പൊറുക്കാനുള്ള വഴി എന്താണ്? മഹാനായ സന്നദാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയാണ്. അള്ളാന്റെ റസൂൽ രണ്ട് പെമ്മക്കളെ വിവാഹം കഴിച്ചു കൊടുത്ത സ്വഹാബി. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ തങ്ങൾ ആരാ? ആദ്യത്തെ മകളെ വിവാഹം കഴിച്ചു കൊടുത്തു, ഒരു മകളെ ഒരു മകളെ വിവാഹം കഴിച്ചു കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ മകള് മരിച്ചുപോയി. രണ്ടാമത്തെ മകളെയും വിവാഹം കഴിച്ചു കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മോളും മരിച്ചുപോയി. പിന്നെ കെട്ടിച്ചു കൊടുക്കോ? പിന്നെ കെട്ടിച്ചു കൊടുക്കോ ഏതെങ്കിലും വാപ്പ? ആദ്യം ഒരു മകളെ വിവാഹം കഴിച്ചു കൊടുത്തു, ആ മക ഭർത്താവ് മരി ഭാര്യ മരിച്ചുപോയി, ആ മകളും മരിച്ചു. ഉടനെ രണ്ടാമത്തെ മകളെയും കെട്ടിച്ചു കൊടുത്തു, രണ്ടാമത്തെ മകളും മരിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇനി ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിനക്ക് തന്നെ കെട്ടിച്ചു തരും ഉസ്മാനെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും അതാ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു, ആ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്,
ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തവല്ലാ ഫഅഹ്സനൽ വുളൂഅ ഖറജത് ഖതായാഹു മിൻ മിൻ ജസദിഹി ഹത്താ തഖ്റുജ മിൻ തഹതി അൽഫാരിഹി. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും വുളൂ ചെയ്യുകയും ആ വുളൂ ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുകയും ചെയ്താൽ അവന്റെ അവന്റെ ശരീരത്തിൽ നിന്ന് പാപങ്ങൾ പുറത്തു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആരെങ്കിലും വുളൂ ചെയ്താൽ എങ്ങനെയാണ്? ചുമ്മാതെയല്ല വുളൂ എടുക്കേണ്ടത്. റസൂലുള്ളാഹി പറയുകയാണ്, മൻ തവല്ലാ ഫഅഹ്സനൽ വുളൂഅ,
ഏറ്റവും നല്ലതുപോലെ വുളുവെടുത്താൽ, ഏതെങ്കിലും ഒരു മനുഷ്യന് വുളുവെടുത്താലെന്നല്ല, നല്ല രീതിയിൽ വുളുവെടുത്താൽ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
എത്രത്തോളം അവൻ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, എത്രത്തോളം എന്നാൽ പാപങ്ങൾ അവന്റെ നഖങ്ങൾക്ക് അടിയിലൂടെ പുറത്തു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവന്റെ കൈയുടെ വിരലിലെ നിഖങ്ങൾ നഖങ്ങളുണ്ടല്ലോ, ആ നഖത്തിന്റെ അടിയിലിരിക്കുന്നത് പോലും എൻ്റെ പ്രിയപ്പെട്ടവരെ അതിലൂടെ വരെ അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എങ്ങനെ ഒതുവെടുക്കുന്നവർ? സൂപ്പർ ഫാസ്റ്റ് പോകുന്ന പോലെ എടുക്കുന്നവർ, അള്ളാഹു കാക്കുമാറാകട്ടെ. അങ്ങനെ ഒതുവെടുക്കുക എന്തൊരു ധൃതി എന്നറിയോ? ഓ, നമ്മുടെയൊക്കെ ഒതുവെടുപ്പ് കണ്ടാ പടച്ചോനെ ഇത് ഏത് കിതാബിൽ നിന്ന് പഠിച്ച ഒതുവാണെന്നറിയത്തില്ല. അങ്ങനത്തെ രീതിയിലാണ് ഒതുവെടുപ്പ്. പൈപ്പ് നൂറ്റി അറുപതിൽ അങ്ങോട്ട് തുറന്നിടും, ഒരൊറ്റ കുളി. ഹൗദില്ലാത്തത് വായ്പാട് പള്ളി രക്ഷപ്പെട്ടിട്ടാ. പിന്നെ ഒന്നും വെള്ളമില്ല കേട്ടാ, ഒന്നിലും വെള്ളമില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് അതിൻ്റെ കാര്യത്തിലൊരു പരിഹാരം അല്ലേ ചോക്കണ്ണേ? ഏഹ് വെള്ള ഒതുവെടുപ്പൊക്കെ രണ്ട് മൂന്ന് പേരിപ്പോ കമ്മിറ്റിക്കാർ പറഞ്ഞ ആരോ വന്നിട്ട് വളരെ പ്രയാസം, ഒരു വണ്ടി വന്ന് മൂത്രമൊഴിക്കാനൊക്കെ സൗകര്യം ചോദിച്ചോണ്ട് ഒന്ന് ക്ലിയർ ആക്കണം ഇൻഷാ അല്ലാ. പള്ളിയുടെ പണി നടക്കാൻ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഈ പണിയുടെ ഇടയിൽ അൽഹംദുലില്ലാ അതൊക്കെ എങ്കിലും നല്ല രീതിയിൽ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട് ഇൻഷാ അല്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എങ്ങനെ ഒതുവെടുക്കണം? സൂക്ഷ്മത പുലർത്തി ഒതുവെടുക്കുന്ന സമയം സമാധാനത്തോടെ. ധൃതി വല്ലതും ഉണ്ടോ? ഒതുവെടുക്കുമ്പോൾ എന്തിനാ ധൃതി കാണിക്കുന്നേ? നമ്മൾ ഒതുവെടുക്കുന്ന സമയത്ത് എന്തിനാ ധൃതി കാണിക്കുന്നേ? ധൃതി ഒന്നും കാണിക്കണ്ട. നിസ്കാരം കഴിഞ്ഞെങ്കിൽ കഴിയട്ടെ, നിനക്കെന്താ പ്രതിഫലം പോരെ? പ്രതിഫലം പോരെ? എടാ ഞാനിപ്പം വന്നു, ഞാനിപ്പോൾ ഒതുവെടുക്കാൻ വേണ്ടി പള്ളി, നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് മുസമ്മിൽ ഉസ്താദ് ബാങ്ക് വിളിച്ചപ്പോൾ നിങ്ങൾ ജമാഅത്തായി നിസ്കരിക്കുന്നതിന് വേണ്ടി പങ്കെടുക്കാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് വന്നു, വീട്ടിൽ നിന്ന് ഇവിടെ വന്നു. അൽഹംദുലില്ലാ പള്ളി വന്നപ്പോൾ നിസ്കാരം തുടങ്ങി. നീ സമാധാനത്തോടുകൂടി പോയി ഒതുവെടുത്ത് പള്ളിക്കകത്ത് കയറി വന്നപ്പോഴത്തേക്ക് ഉസ്താദ് സലാം വീട്ടി, നിനക്ക് പ്രതിഫലം കിട്ടും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അല്ലാതെ ഓടി അവിടെ പോയി അങ്ങോട്ട് ഒതുവെടുത്ത് മുട്ടിവിടെ നനഞ്ഞിട്ടില്ല, മുട്ടിവിടെ നനഞ്ഞിട്ടില്ല. അങ്ങനെ ഒതുവെടുത്തിട്ട് ഓടി വന്നിട്ട് ഇമാമിൻ്റെ പുറകിൽ നിന്ന് നിസ്കരിച്ചാൽ നിനക്ക് എന്തോ കിട്ടും? സ്വർഗത്തിൽ പോകോ നരകത്തിൽ പോകോ? പറ. എന്താ പറയാ ഒരു മടിയെന്തേ? നേരെ ചൊവ്വ ഒതുവെടുക്കാതെ വന്ന് നിസ്കരിച്ചാ എവിടെ പോകും? നരകത്തിൽ പോകും. അപ്പം നിനക്ക് എവിടെ പോണം? ഇത്തില്ലോളം താമസിച്ചാലും കുഴപ്പമില്ല, നിസ്കാരം കഴിഞ്ഞാൽ ഇമാമ് സലാം വിട്ടിയാലും നീ പേടിക്കണ്ട, നിനക്കതിനുള്ള പ്രതിഫലം അള്ളാഹു തരും. കാരണം അള്ളാഹ് അത്രയും കരുണയില്ലാത്തവനല്ല. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. കാരണം നിസ്കരിക്കണമെങ്കിൽ ഒതു വേണം. ഒതുവില്ലാതെ നിസ്കരിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെന്താ? ശുദ്ധി നമുക്ക് വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഒതുവിൻ്റെ വിഷയത്തിൽ ഒരു കോംപ്രമൈസിനും തയ്യാറാകണ്ട. സമാധാനത്തോടുകൂടി ഒതുവെടുത്ത് പള്ളി കയറി നിസ്കരിക്ക്. കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ പോട്ടെ, നിനക്കെന്തായാലും പ്രതിഫലം കിട്ടും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. കാരണം ഒതുവെടുക്കുമ്പോൾ നഖത്തിൻ്റെ ഇടഭാഗത്തൊക്കെ ഇരിക്കുന്ന വേസ്റ്റുകളൊക്കെ എടുത്ത് കളയണം. നമ്മുടെ നഖത്തിൻ്റെ ഇടയിൽ ആരിരിക്കുന്നത്? ശൈത്താൻ എവിടെ കയറിയോ? നല്ല സേഫായ സ്ഥലമാ. ഓനകത്ത് കയറി ഇരിക്കുക. ബിസ്മി പറയാതെ ഭക്ഷണം കഴിക്കുമ്പോൾ ഓൻ നഖത്തിനിടയിൽ നിന്ന് ഇറങ്ങിയിട്ട് വാരിയടിക്കും. അതാ അവസ്ഥ. അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒളുവെടുക്കണം. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ
തആല അൻഹു പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസ് കാണാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അൻ റസൂൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ തവല്ലഅ അൽ അബ്ദുൽ മുസ്ലിം അൽ മുഅ്മിൻ ഫഗസല വജ്ഹുഹു ഖറജ മിൻ വജ്ഹിഹി കുല്ലു ഖതീഅത്തിൻ നളറ ഇലൈഹാ ബിഐനിഹി മഅൽ മാ. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാനും നിങ്ങളും ഒതുവെടുക്കുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ആദ്യം കൈയാണല്ലോ കഴുകുന്നത്. ആ കൈ കഴുകുന്ന സമയം നിന്റെ കൈ കൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ അല്ലാഹു പൊറുക്കുകയാ. ഈ കൈ കൊണ്ട് തൊടാൻ പാടില്ലാത്ത പല കാര്യങ്ങളുണ്ടല്ലോ. ആ കൈ കൊണ്ട് ഞാനും നിങ്ങളും പലതും തൊട്ടുപോയിട്ടുണ്ട്, പലതും എടുത്തു പോയിട്ടുണ്ട്. ആ പാപങ്ങൾ നീ കൈ കഴുകുമ്പോൾ അല്ലാഹു പൊറുക്കുകയാണ്. അബൂ ഹുറൈറ തങ്ങൾ പറയുന്നു, ഫഗസല വജ്ഹഹു ഖറജ മിൻ വജ്ഹി കുല്ലു ഖതീഅത്തിൻ നളറ ഇലൈഹാ. മുഖം കഴുകുമ്പോ ഈ കണ്ണുകൊണ്ട് കണ്ട പാപങ്ങളുണ്ടല്ലോ, പടച്ചവനെ കണ്ണുകൊണ്ട പാപങ്ങളങ്ങ് പൊറുക്കുകയാണ്. പടച്ചവരെ, നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെ കഴുകുമ്പോഴും കൈ കഴുകുന്ന സമയത്ത്, അതാ പടച്ചവനെ കാല് കഴുകുന്ന സമയത്ത്, മുഖം കഴുകുന്ന സമയത്ത്, ചെവി കഴുകുന്ന സമയത്ത്, കണ്ണ് കഴുകുന്ന സമയത്ത്, നമ്മുടെ ശരീരത്തിന്റെ ആ അവയവങ്ങൾ കൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു തരികയാണ്. ആ വെള്ളത്തിനകത്ത് നമ്മുടെ പാപങ്ങൾ ഇങ്ങനെ ഒഴുകി വീഴുകയാ. റസൂലുള്ളാഹി തങ്ങളാണ് പറഞ്ഞത്, ഉണക്ക മരത്തിൽ നിന്ന് ഇല പൊഴിഞ്ഞു വീഴുന്നത് പോലെ, ഉണക്ക മരത്തിൽ നിന്ന് അതാ ഇല പൊഴിഞ്ഞു വീഴുന്നത് പോലെ ഉളുവെടുക്കുന്ന സമയത്താ മനുഷ്യന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മനുഷ്യന് ഒളുവെടുത്ത് കഴിഞ്ഞാൽ അവന്റെ ഉമ്മ പ്രസവിച്ചിട്ടതുപോലെ ശുദ്ധിയാവുകയാ. അങ്ങനെ വേണം അല്ലാഹുടെ മുന്നിൽ പോകാൻ, അങ്ങനെ വേണം അല്ലാഹുടെ മുന്നിൽ പോകാൻ. അതിനാണ് നമസ്കാരമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് റബ്ബേ, മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു ഉളുവെടുക്കുന്ന സമയത്ത് കൈകാലുകൾ വിറയ്ക്കുകയാണ്, കണ്ണ് നിറഞ്ഞു ഒഴുകുകയാ, പേടിച്ച് നിറമങ്ങ് മാറുകയാണ്. അല്ലാഹുവേ, ഉളുവെടുക്കുന്ന സമയത്ത് കരഞ്ഞ് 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 അല്ലാ കൈയുടെ ശരീരത്തിന്റെ നിറമങ്ങ് മാറുകയാണ്. റബ്ബേ, വല്ലാത്ത പേടിയാ. എന്തിനാണ് സുഫിയാന് തങ്ങള് എന്തിനാണ് കരയുന്നതെന്ന് അവിടുന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഉളുവെടുക്കുന്നത് അള്ളാനെ കാണാനാ.
ഞാൻ ഒതുവെടുക്കുന്നത് എന്റെ റബ്ബിനെ കാണാനാ. പിന്നെ എങ്ങനെ കരയാതിരിക്കും, എങ്ങനെ വിറയ്ക്കാതിരിക്കും, എങ്ങനെ പേടിക്കാതിരിക്കും, എങ്ങനെ എന്റെ നിറം മാറാതിരിക്കും? പടച്ചവനെ, സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല. പാപം പൊറുക്കാനുള്ള മൂന്നാമത്തെ വഴി എന്തെന്നറിയുമോ? ഉസ്മാൻ തങ്ങൾ പറയുകയാ, ആരെങ്കിലും നല്ല നിലയിൽ ഒതുവെടുത്താൽ അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നാലാമത്തെ കാര്യം എന്താ? പാപം പൊറുക്കാനുള്ള നാലാമത്തെ എളുപ്പ വഴി എന്താ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ തവല്ല നഹ്വ ഉലൂഹി ഹാദാ സുമ്മ ഖാമ ഫറകഅ റകഅതൈനി ലാ യുഹദ്ദിസു ഫീഹിമാ നഫ്സഹു ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ മിൻ ദംബിഹി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ വുളൂ ചെയ്തതുപോലെ ആരെങ്കിലും വുളൂ ചെയ്യുകയും പിന്നെ യാതൊരു തിന്മയുമായ കാര്യവും ഹൃദയത്തിൽ കരുതാതെ രണ്ടരക്കാത്ത നമസ്കാരം നിർവഹിച്ചാൽ അവൻ അതുവരെ ചെയ്ത പാപം അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. വ്യക്തമായിട്ട് മുത്തുനബി പറഞ്ഞു തരികയാണ്, ഞാൻ ഒലുവെടുത്തതുപോലെ,
ഞാൻ ഒളുവെടുത്ത് കാണിച്ചു തന്നതുപോലെ ആരെങ്കിലും ഒളുവെടുക്കുകയും ആ ഒളുവെടുത്തതിന് ശേഷം ഹൃദയത്തിൽ പോലും ഒരു തെറ്റ് കരുതാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്താ പറഞ്ഞത്? നഹ്നു വുളൂഇ ഹാദാ സുമ്മ ഖാമ ഫറകഅ റകഅതൈനി ലാ യുഹദ്ദിസു ഫീഹിമാ നഫ്സഹു. അവൻ എന്ത് ചെയ്യാൻ പാടില്ല? ഒളുവെടുത്തു വെളിയിന്ന്, അവിടെ നിന്ന് ഒളുവെടുത്തിട്ട് ഈ പള്ളിക്കകത്ത് കേറി രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നതിന്റെ ഇടയിൽ നിന്റെ ഹൃദയത്തിൽ പോലും എന്ത് തോന്നരുത്? പറ, എന്ത് തോന്നരുത്? ഒരു പാപം തോന്നരുത്, ഒരു തെറ്റ് നിന്റെ ഹൃദയത്തിൽ തോന്നരുത്. ആ ഒരു തെറ്റും നിന്റെ ഹൃദയത്തിൽ തോന്നാത്ത രീതിയിൽ നിങ്ങൾ ആരെങ്കിലും രണ്ട് റക്അത്ത് നമസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ മിൻ ദംബിഹി, നിന്റെ ജീവിതത്തിൽ അപ്പ വരെ ചെയ്ത പാപം അല്ലാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വുളു എടുത്തിട്ട് നിസ്കരിക്കണ എത്ര പേരുണ്ട്? വുളു എടുത്തിട്ട് നിസ്കരിക്കുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ആ, എപ്പോഴും എപ്പോഴും പള്ളിക്കകത്ത് വരുമ്പോ, നിസ്കരിക്കാൻ വരുമ്പോ, നിസ്കരിക്കാൻ വരുമ്പോ എന്താ നിസ്കരിക്കാൻ വരുമ്പോ മാത്രമേ വുളു എടുത്തിട്ട് നിസ്കരിച്ചാൽ മതിയോ? പള്ളിയിൽ വരുന്ന സമയത്ത് മാത്രമാണോ? പറഞ്ഞങ്ങാതി ആ എപ്പോ കൊടുത്താലും നിസ്കരിക്കണം. അഞ്ചു വക്കത്ത് നിസ്കരിക്കാം പള്ളിയിൽ വരുമ്പോ. ഇപ്പൊ അതൊരു വലിയ ഒരു ഐഡിയ. അപ്പൊ പിന്നെ തഹിയ്യത്തിന്റെ നിസ്കാരമായി സുന്നത്ത് നിസ്കാരമായി എല്ലാം കൂടെ ഒറ്റയടിക്ക്, ഒരു വെടിക്ക് ഒരു എന്താ പറയുന്ന പോലെ, ഒരു വെടിക്ക് പക്ഷി എന്ന് പറയണ പോലെ. എന്താ പള്ളി കയറുമ്പോ രണ്ടരക്കാലത്ത് നിസ്കരിക്കണ്ടേ? നിസ്കരിക്കണോ? ഏതാ നിസ്കാരത്തിന്റെ പേര്? തഹിയ്യത്ത് നിസ്കാരം. പള്ളി കയറി സുബഹി നിസ്കരിക്കാൻ പള്ളി വന്ന അപ്പൊ ഒളിവ് പള്ളി കയറുമ്പോ രണ്ടരക്കാലത്ത് നിസ്കരിക്കണം. പിന്നെ സുബഹിയുടെ സുന്നത്തില്ലേ? ഏഹ് സുന്നത്തുണ്ട്. അപ്പൊ എത്രയായി? നാല്. ഒളിവ് എടുത്തു കഴിഞ്ഞാൽ രണ്ടരക്കാലത്ത് നിസ്കരിക്കണ്ടേ? ആ അന്നേരം നമ്മൾ എത്ര നിസ്കരിക്കാറുണ്ട്? ആ നമ്മൾ ചെയ്യണ എന്തേ? ആ ഇതെല്ലാം കൂടെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ കിട്ടുമല്ലോ ഒറ്റയടിക്ക്. എല്ലാം കൂടെ എല്ലാം കൂടെ ഒറ്റയടിക്ക് കിട്ടാൻ വേണ്ടിയായി അല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ ആ ഒളുവെടുത്തിട്ടുള്ള നിസ്കാരത്തിന്റെ പ്രതിഫലം നമുക്കറിയാനിട്ടാണ്. ആ ഒളുവെടുത്തിട്ട് ആ ഒളുവെടുത്തിട്ട് നമസ്കരിക്കുന്നതിന്റെ പ്രതിഫലം നമുക്കറിയാനിട്ടാണ്. അതിന്റെ പ്രതിഫലം എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം സുബഹി കഴിഞ്ഞ സഹാബത്തിന്റെ മുന്നിൽ ഇരിക്കുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, സ്വഹാബ, ഇന്നലെ ഞാൻ സ്വർഗം കണ്ട് സ്വഹാബ. റസൂലുള്ള സ്വർഗം കാണുകയാ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറയും, നമുക്കൊക്കെ വിശ്വാസം വരത്തില്ലല്ലേ? സ്വർഗം കൊണ്ട് എങ്ങനാപ്പാ ഇല്ലേ? എടാ, രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു ചങ്ങാതി മൊബൈലിൽ കയറിയിട്ട് പറയുക, ഞാനാണ് മഹദി ഇമാം, കണ്ടോളെ, ഞാനാണ് മഹദി ഇമാം, മുടിയൊക്കെ ഇങ്ങനെ വളർത്തിയിട്ട് ഞാനാണ് മഹദി ഇമാം, എനിക്ക് വഹി വരുന്നുണ്ടെന്ന്. അള്ളാഹുവേ, അവ ഇരുന്ന സ്ഥലം താഴാതല്ല കാക്കട്ടെ എന്നരിച്ചേക്ക്. ഈ കൊറോണയൊക്കെ എങ്ങനെ വരാതിരിക്കും? എന്തൊരു ധൈര്യം എന്നറിയോ? ഇതിനേക്കാളും നമ്മളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ വന്നിട്ട് ഞാനാണ് നബി എന്ന് പറഞ്ഞ പോയേക്കാം. എടാ, ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകന്റെ വഫാത്തോടു കൂടി വഹി അവസാനിച്ചു എന്നാ അല്ലേ? പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാം ഈ ഭൂമിയിലേക്ക് വരും. ഇങ്ങനെ അപ്പൊ ചോദിച്ചു അത്ര നബി, ഇനി ജിബ്രീൽ വരില്ലേ? വരും. വഹിയുമായിട്ടാണ് ജിബ്രീൽ അലൈഹിസ്സലാം മലക്ക് അവിടെ നിന്ന് നബിയുടെ മുന്നിലേക്ക് വന്നത്. പ്രവാചകന്റെ വഫാത്തോടുകൂടി ആ വഹി അവസാനിച്ചു. പിന്നെ ജിബ്രീൽ വർഷത്തിൽ ഒരിക്കൽ വരും. എപ്പോ? എണ്ണയ്ക്കാക്കും പറ. ലൈലത്തിൽ ആ ഞാൻ വിചാരിച്ചു ഇരുപത്തേഴാം രാവെന്ന് പറയുമെന്ന്. ഇതിപ്പോ നെറ്റ് പോയ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എപ്പോഴാ ജിബ്രീൽ വരണേ? വർഷത്തിൽ ഒരു പ്രാവശ്യം ഇറങ്ങി വരും. എപ്പോ? പരിശുദ്ധമായ റമദാനിന്റെ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു കാണാനും മുസാഫഹത്ത് ചെയ്യാനും ഭാഗ്യം തരുമാറാകട്ടെ. പക്ഷെ അതൊക്കെ പഠിക്കണം നമുക്ക്, റമദാനാവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന് ഈ ചങ്ങാതി പറയാ എനിക്ക് വഹി വരുന്നുണ്ടെന്ന്. പരസ്യമായി കയറിയിരുന്നിട്ട് എന്തൊരു ധൈര്യം സഹോദര. ഓഹ്, അവൻ്റെയൊക്കെ ഈമാ. നമ്മൾ ഇത് വേറെ ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് പറയാം, നരിച്ചിക്കെ. അവനും പറയാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴും നബിയുടെ പേര് പറഞ്ഞിട്ട് സലാത്താ പറയണേ. നബിയുടെ പേര് പറഞ്ഞ സ്വലാത്ത് പറഞ്ഞിട്ട് പറയുന്നത് എനിക്ക് വഹി വരുന്നുണ്ട്. അടയാളങ്ങൾ കിതാബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അടയാളങ്ങളൊക്കെ ഉസ്താദന്മാർ പറഞ്ഞു തന്നിട്ടില്ല, അതൊക്കെ എനിക്കുണ്ടെന്ന്. കണ്ണൂരാ. അള്ളാഹുവിന് എന്താ ചെയ്യാനാ? അള്ളാഹു ഹിദായത്ത് കൊടുക്കുമാറാകട്ടെ. ആമീൻ പറ. അല്ലാതെ നമുക്ക് ഇതിനും പറയാൻ പറ്റുമോ? നമുക്കങ്ങനെ പരാവാനൊന്നും പറ്റത്തില്ലല്ലോ. അള്ളാഹുവിന് ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എങ്കിലും ആ ധൈര്യം ആ സഹോദര എങ്ങനെ കഴിയുന്ന ഈ ഉമ്മത്തിന്? എങ്ങനെ ഈ വേറെ ആരും പറയത്തില്ല. അതാ വേറെ ഒരാൾ പോലും, മറ്റുള്ളവർ പോലും ദൈവവിശ്വാസം, എത്ര വലിയ വർഗീയവാദിയാണെങ്കിലും അവനും ദൈവത്തിന് പേടിയുണ്ട് കേട്ടാ. ഇങ്ങനൊക്കെ പറഞ്ഞിങ്ങനെ നടന്നാലും അവർക്കും ദൈവത്തിനെ പേടിയാ. പക്ഷെ നമ്മളതാ ഇത്തിരി അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ അങ്ങനെ നാലിച്ചിക്കുന്നറിയോ? എടാ, മറ്റുള്ള ഒരുത്തൻ ചെയ്ത, ഞാൻ ഉദാഹരണം പറയാം. ഏറ്റവും സങ്കടം, നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ അവരെ കളിയാക്കിയതോ പരിഹസിച്ചതോ നാണം കെടുത്തിയല്ല. ഇപ്പൊ പെൺകുട്ടികൾ ഒളിച്ചോടി പോകും, നമ്മൾ വഴുതു പറയുന്നവർ പറയും, അതാ കുട്ടിയെ നാണം കെടുത്താൻ പറയുന്നതല്ല, നമ്മളതിൻ്റെ ഗൗരവം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, നാട്ടുകാരൻ എന്തെങ്കിലും ചെയ്താൽ പോട്ടെ, പക്ഷെ കുടുംബക്കാരൻ ചെയ്താൽ നമുക്ക് പറ്റുമോ? എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് നമ്മൾ എന്താ പറയണേ? നാട്ടുകാരും അയൽവാസികൾ എന്തെങ്കിലും പറയട്ടെ, എന്നാലും നീ എൻ്റെ കൂടപ്പുറപ്പല്ലേടാ പറയാൻ പാടുണ്ടോ? നമുക്ക് വലിയ വേദന. നമ്മുടെ കൂടപ്പുറപ്പ് പറഞ്ഞാൽ നമുക്ക് വലിയ വേദന. ഇൻഷാ അല്ലാഹ് ഇരിക്കണം. നമുക്ക് വലിയ വേദന നമ്മുടെ കൂടപ്പുറപ്പ് പറഞ്ഞാൽ. എടാ, ഒരു അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാത്ത ഒരു മനുഷ്യൻ പറഞ്ഞാൽ അത്രയ്ക്ക് അത്രയേ ഉള്ളൂ, നമ്മളത് വലിയ കാര്യമാക്കി എടുക്കില്ല. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാത്തവൻ പറഞ്ഞാൽ അവനെ നമ്മൾ എഴുതിത്തുള്ളൂ. പക്ഷെ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവൻ പറഞ്ഞാലോ, ഓ, അതാലോചിക്കുക, അതാ അതിന്റെ ഗൗരവം. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്ന ഒരുത്തൻ പറഞ്ഞാൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഈ കൊറോണ മാറാത്തതിന്റെ കാരണം ഇതുപോലെയുള്ള ആൾക്കാരുള്ളത് കൊണ്ടാ. അള്ളാഹു ആ സഹോദരന് ഹിദായത്ത് കൊടുക്കുമാറാകട്ടെ, അള്ളാഹു ഈമാൻ കൊടുക്കുമാറാകട്ടെ. നിങ്ങളിനി ആരും പോയിട്ട് ആ വീഡിയോ എടുത്ത് നോക്കണ്ട ഉസ്താദ്, അതാ കാരണം അങ്ങനെ ഒരാൾ കൂടെ കണ്ടിട്ട് പോണ്ട. ഇതിനെ സത്യം പറഞ്ഞാൽ പറയാൻ തന്നെ പാടില്ല. കാരണം എന്തേ, അതെന്താന്ന് കാണാൻ വേണ്ടി അവന്റെ മൊബൈലിൽ കയറിയിട്ട് യൂട്യൂബിൽ അപ്പോൾ ഒരാൾ കൂടെ അവനെ കണ്ടു. അങ്ങനെ അവൻ്റെ എന്തിനാ കാണുന്നേ? കാണേണ്ട ആവശ്യം തന്നെ ഇല്ല. അതൊക്കെ അങ്ങ് തെള്ളിക്കളയല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ എന്താ പറഞ്ഞു വന്നേ? എന്താ പറഞ്ഞോണ്ടിരുന്നേ? ആ ഏ മാസ്കാ?
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് പറയുന്ന, സ്വഹാബ, ഞാൻ സ്വർഗം കണ്ടു. സ്വഹാബ, അള്ളാന്റെ റസൂൽ പറയുന്നു, ഞാൻ സ്വർഗം കണ്ടു. ഞാൻ സ്വർഗത്തിൽ ഇങ്ങനെ നടന്നു പോകുമ്പോ എന്റെ മുന്നിലൂടെ ഒരാൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആരാണെന്നറിയാൻ പറ്റുന്നില്ല, പക്ഷേ കണ്ട് നല്ല പരിചയമുണ്ട്. ആ കാല് പടച്ചവനെ നടന്നു പോകുന്ന മനുഷ്യൻ ആരാണെന്നറിയുന്നില്ല, പക്ഷേ കണ്ടതുപോലെ നല്ല പരിചയമുള്ളൂ. പരിചയമുള്ള ഒരു ചെറുപ്പക്കാരനാണ് നടന്നു പോകുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ മലക്കുകൾ പറയുന്നു, യാ റസൂലല്ലാഹ്, അത് ബിലാലാണ് നബിയേ, അത് അങ്ങയുടെ ബിലാലാണ്, അത് ബിലാലാണ് നബിയേ. മലക്കുകളാണ് പറഞ്ഞു കൊടുക്കുന്നത്, ആ പോകുന്നത് ബിലാലാണ് നബിയേ. റസൂലുള്ള അത്ഭുതത്തോടെ മലക്കുകളെ നോക്കുകയാണ്. എന്റെ ബിലാലിനെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? എന്റെ ബിലാലിനെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ജിബ്രീൽ പറയുന്നു, യാ റസൂലല്ലാഹ്, ആരോട് ചോദിച്ചാലും പറയും നബിയേ, അത്രയും അറിയപ്പെടുന്ന ചെറുപ്പക്കാരനാ. ബിലാലിനെ അറിയാത്ത മലക്കുകളില്ല, കാരണം അത്രയും എല്ലാവർക്കും അറിയാം. റസൂലുള്ളാഹിയോട് പറഞ്ഞു കൊടുക്കുന്നു, നബിയേ, അത് സയ്യിദുനാ ബിലാൽ, അത് ബിലാലാണ് നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകന് സ്വഹാബത്തിന്റെ മുന്നിലിരുന്നിട്ട് ഇത് പറഞ്ഞു കൊടുക്കുമ്പോ ബിലാൽ തങ്ങൾ അതേ സദസ്സിലിരിപ്പുണ്ട്. പടച്ചവനെ എഴുന്നേറ്റ് നിന്ന് ചിരിക്കുകയല്ല, തല ഉയർത്തി നാട്ടുകാരെ കാണട്ടെ എന്ന് പറഞ്ഞിരിക്കുകയല്ല, ബിലാൽ തങ്ങൾ കരയുകയാ. അള്ളാന്റെ റസൂലത് പറയുമ്പോ ബിലാൽ തങ്ങൾ തലതാഴ്ത്തിയിരുന്ന് കരയുകയാണ്. എന്തിന്റെ പേരിലാണ്? അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്നു, ബിലാലേ, എന്തോ ഒരു പ്രത്യേക നന്മ നീ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് അള്ള നിനക്ക് ഈ പ്രതിഫലം തന്നത്. പ്രവാചകൻ അറിയാനിട്ടല്ല, അള്ളാന്റെ റസൂലിന് സർവ്വകാര്യങ്ങളും അറിയുമല്ലോ. പിന്നെ എന്തിനാ പ്രവാചകൻ ഓ ബിലാലേ നീ എന്ത് നല്ല കാര്യമാണെന്ന് ചോദിക്കാൻ കാരണം? അത് സഹാബത്തിന് പഠിക്കാനാ.
അതുകൊണ്ടല്ലേ എന്നിന്ന് എനിക്കും നിങ്ങൾക്കും പഠിക്കാൻ അതുകൊണ്ടല്ലേ നമുക്കിത് പഠിക്കാൻ
കഴിയുന്നത്, പറ്റിയത്. അല്ലാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുമ്പോ മനസ്സില്ലാ മനസ്സോടെ, കാരണം പടച്ചവനെ രഹസ്യമായി ചെയ്യുന്ന ഒരു ഇബാദത്താണ്. എങ്കിലും റസൂലുള്ള ചോദിച്ചാ പറയണമല്ലോ. തങ്ങൾ പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, എപ്പോ ഒളുവെടുത്താലും എനിക്ക് എപ്പോഴും ഒളുവാണ്, ഏത് സമയത്തും എനിക്ക് ഒളുവുണ്ട്. ഞാൻ ഒളുവെടുത്ത് കഴിഞ്ഞാ രാവാകട്ടെ പകലാകട്ടെ തണുപ്പുള്ള സമയമാകട്ടെ ഏത് സമയത്ത് ഞാൻ ഒളുവെടുത്താലും രണ്ട് റക്അത്ത് നമസ്കരിക്കും നബിയേ. റസൂലുള്ള പറഞ്ഞു, ബിലാലേ, അതുകൊണ്ടാണ് അല്ലാഹു നിനക്ക് ഈ പ്രതിഫലം തന്നത്. അതുകൊണ്ട് സഹോദരാ, എപ്പോഴും ഒളുവെടുത്ത് കഴിഞ്ഞാ നിസ്കരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നീ പടച്ചവനെ നമസ്കരിക്കാൻ വേണ്ടി ഒളുവെടുക്കുമ്പോഴെങ്കിലും നീ ഒന്ന് രണ്ടരക്കാലത്ത് നമസ്കരിക്കണേ. അങ്ങനെ നമസ്കരിച്ചാ നിന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു.
അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫളീലത വദ്ദറജത റഫീഅ വബഅസുഹു മകാമൻ മഅമൂദൻ അല്ലദീ വഅതാ വർസുഖ്നാ ശഫാഅത യൗമൽ ഖിയാമ. ബാങ്ക് വിളിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളെ പ്രവാചകന്റെ മേൽ സ്വലാത്ത് പറഞ്ഞിട്ട്.